ആളുകൾ കണ്ടില്ലെന്ന് നടിക്കുന്ന അഞ്ച് സത്യങ്ങൾ. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും ചില കാര്യങ്ങളെ കണ്ടില്ലെന്ന് നടിക്കാറുണ്ട്. അസുഖകരമായ ചില യാഥാർത്ഥ്യങ്ങളെ മനഃപൂർവ്വം ഒഴിവാക്കുന്നു. കാരണം അവ നേരിടാൻ പലപ്പോഴും നമുക്ക് ഭയമോ മടിയോ ഉണ്ടാകാം. എന്നാൽ ഈ സത്യങ്ങളെ അംഗീകരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തെ കൂടുതൽ മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇന്ന് നമ്മൾ അത്തരത്തിലുള്ള ബുദ്ധൻ പറഞ്ഞ ആ അഞ്ച് സത്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഈ സത്യങ്ങളെ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കുമ്പോൾ അവ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയെല്ലാം സ്വാധീനം ചെലുത്തുന്നുവെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഒന്ന്, മരണം ഒരു അനിവാര്യമായ യാഥാർത്ഥ്യമാണ്. നമ്മൾ കണ്ടില്ലെന്ന് നടിക്കുന്ന ഏറ്റവും വലിയ സത്യങ്ങളിലൊന്നാണ് മരണം. എല്ലാവർക്കുമറിയാം ഒരു ദിവസം ഈ ലോകത്തോട് വിട പറയേണ്ടി വരുമെന്ന്. പക്ഷേ അതിനെക്കുറിച്ച് സംസാരിക്കാനോ ചിന്തിക്കാനോ നമ്മളിൽ മിക്കവരും ഇഷ്ടപ്പെടുന്നില്ല. മരണത്തെക്കുറിച്ചുള്ള ചിന്തകൾ നമുക്ക് ഉത്കണ്ഠയും ഭയവും നൽകുന്നു. ഈ നിഷേധം കാരണം നമ്മൾ നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായി ജീവിക്കാൻ മറന്നുപോകുന്നു. നാളേക്കു വേണ്ടി എല്ലാം മാറ്റിവെച്ച് ഇന്നത്തെ നിമിഷം ആസ്വദിക്കാൻ പലപ്പോഴും നമുക്ക് കഴിയാറില്ല. മരണത്തെക്കുറിച്ചുള്ള ചിന്ത നമ്മെ കൂടുതൽ ഉത്തരവാദിത്തമുള്ളവരും സ്നേഹമുള്ളവരുമാക്കി മാറ്റും. ഓരോ ദിവസവും ഒരു സമ്മാനമാണെന്ന് തിരിച്ചറിഞ്ഞ് നമ്മുടെ പ്രിയപ്പെട്ടവരോടൊപ്പം സമയം ചെലവഴിക്കാനും സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാനും നമ്മൾ ശ്രമിക്കണം. മരണത്തെക്കുറിച്ചുള്ള ഭയം നമ്മളെ പിന്നോട്ട് വലിക്കുമ്പോൾ അതിനെക്കുറിച്ചുള്ള ബോധം നമ്മളെ മുന്നോട്ട് നയിക്കും. രണ്ട്, എല്ലാവർക്കും അവരുടേതായ ചിന്തകളും പക്ഷപാതങ്ങളുമുണ്ട്. നമ്മൾ പലപ്പോഴും വിശ്വസിക്കുന്നത് നമ്മുടെ കാഴ്ചപ്പാടാണ് ശരിയെന്നും മറ്റുള്ളവർക്ക് തെറ്റാണെന്നും. എന്നാൽ ഓരോ വ്യക്തിക്കും അവരുടേതായ അനുഭവങ്ങളും വിശ്വാസങ്ങളും പക്ഷപാതങ്ങളുമുണ്ട്. ആളുകൾ വസ്തുതകളെ അവഗണിക്കാൻ കാരണം അവർ വിശ്വസിക്കുന്ന വസ്തുതകളെ യഥാർത്ഥ വസ്തുതകളിൽ നിന്ന് വേർതിരിച്ചറിയാനുള്ള കഴിവില്ലായ്മയാണ്. കൂടാതെ തങ്ങളുടെ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമാകുമ്പോൾ വസ്തുതകളെ അവഗണിക്കാൻ തിരഞ്ഞെടുക്കുന്നത് വൈജ്ഞാനിക പക്ഷപാതങ്ങൾ, സാമൂഹിക സമ്മർദ്ദങ്ങൾ എന്നിവ കൊണ്ടാണ്. ഒരേ സാഹചര്യത്തെ രണ്ട് വ്യത്യസ്ത ആളുകൾക്ക് രണ്ട് രീതിയിൽ വ്യാഖ്യാനിക്കാൻ കഴിയും. ഈ സത്യം നമ്മൾ മനസ്സിലാക്കാത്തതുകൊണ്ട് അനാവശ്യ തർക്കങ്ങളും തെറ്റിദ്ധാരണകളും ഉണ്ടാകുന്നു. മറ്റൊരാളുടെ കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുകയും കൂടുതൽ വിശാലമായ ലോകവീക്ഷണം നൽകുകയും ചെയ്യും. എല്ലാവർക്കും അവരുടേതായ ശരികളുണ്ടെന്ന് അംഗീകരിക്കുന്നത് നമ്മളെ കൂടുതൽ സഹിഷ്ണുവരാക്കി മാറ്റും. രണ്ട്, നമ്മുടെ തെറ്റുകൾ നമ്മൾ മാത്രമാണ് തിരുത്തേണ്ടത്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് മറ്റൊരാളെ പഴിക്കുന്നത് വളരെ എളുപ്പമാണ്. എന്നാൽ നമ്മുടെ തെറ്റുകൾ ഏറ്റെടുക്കാനും അത് തിരുത്താനുമുള്ള ഉത്തരവാദിത്തം നമുക്ക് മാത്രമാണ്. നിഷേധം അഥവാ ഡിനയൽ എന്നത് വേദനജനകമായ യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് മനസ്സിനെ സംരക്ഷിക്കാനുള്ള ഒരു സാധാരണ പ്രതിരോധ സംവിധാനമാണ്. ഞാൻ സുഖമായിരിക്കുന്നുവെന്ന് പറയുമ്പോൾ പോലും യഥാർത്ഥത്തിൽ ബുദ്ധിമുട്ടുകയോ വർദ്ധിച്ചുവരുന്ന ഒരു പ്രശ്നം അംഗീകരിക്കാൻ വിസമ്മതിക്കുകയോ ചെയ്യുന്നത് നിഷേധത്തിനുദാഹരണമാണ്.
നമ്മൾ സ്വയം വരുത്തുന്ന തെറ്റുകൾ അംഗീകരിക്കാൻ പലപ്പോഴും നമുക്ക് പ്രയാസമാണ്. അത് നമ്മുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതായി തോന്നാം. എന്നാൽ തെറ്റുകൾ അംഗീകരിച്ച് മുന്നോട്ടു പോകാനുള്ള ധൈര്യം കാണിക്കുന്നതാണ് യഥാർത്ഥ വിജയം. ഇത് നമ്മളെ കൂടുതൽ കരുത്തരും വിവേകശാലികളുമാക്കി മാറ്റും. നാല്. സമയത്തിനു പരിധികളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ സമയത്തിനു പരിധികളുണ്ടെന്ന് നമ്മൾ പലപ്പോഴും കണ്ടില്ലെന്ന് നടിക്കുന്നു. എല്ലാത്തിനും സമയമുണ്ടെന്ന് പറഞ്ഞ് പല കാര്യങ്ങളും നമ്മൾ മാറ്റിവെക്കുന്നു. പഠനം, ജോലി, വ്യക്തിബന്ധങ്ങൾ, ആരോഗ്യം, എല്ലാത്തിനും സമയം കണ്ടെത്താൻ പലപ്പോഴും നമ്മൾ പരാജയപ്പെടുന്നു. എന്നാൽ സമയം ഒരു അമൂല്യ സമ്പത്താണ്. അത് പാഴാക്കിക്കഴിഞ്ഞാൽ തിരികെ ലഭിക്കില്ല. ഓരോ നിമിഷവും പരമാവധി പ്രയോജനപ്പെടുത്തുന്നത് നമ്മുടെ ലക്ഷ്യങ്ങളിലെത്താൻ സഹായിക്കും. നമ്മുടെ സമയത്തെ നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നത് നമ്മുടെ ജീവിതത്തെ എങ്ങനെ രൂപപ്പെടുത്തുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. സമയത്തെക്കുറിച്ചുള്ള ഈ സത്യം നമ്മൾ അംഗീകരിക്കുമ്പോൾ ഓരോ ദിവസവും കൂടുതൽ അർത്ഥവത്താക്കാൻ നമുക്ക് കഴിയും. അഞ്ച്. സന്തോഷമെന്നത് നമ്മുടെ ഉള്ളിലാണ്. സന്തോഷം പുറത്തുനിന്ന് ലഭിക്കുന്ന ഒന്നാണെന്ന് നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിക്കുന്നു. പണം, പ്രശസ്തി, പുതിയ ഗാഡ്ജറ്റുകൾ എന്നിവയെല്ലാം നമ്മളെ സന്തോഷിപ്പിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എന്നാൽ യഥാർത്ഥ സന്തോഷം നമ്മുടെ ഉള്ളിലാണ്. സന്തോഷമെന്നത് നമ്മുടെ ചുറ്റുമുള്ള സാഹചര്യങ്ങളെ ആശ്രയിക്കുന്നില്ല, മറിച്ച് നമ്മൾ അവയോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. നമ്മൾ കണ്ടില്ലെന്ന് നടിക്കുന്ന ഈ സത്യം നമ്മളെ പലപ്പോഴും നിരാശയിലേക്ക് നയിക്കുന്നു. കാരണം പുറത്തുനിന്നുള്ള സന്തോഷം താൽക്കാലികമായിരിക്കും. നമ്മുടെ ഉള്ളിലുള്ള സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്നത് നമ്മുടെ ജീവിതത്തെ കൂടുതൽ സമാധാനപരവും സംതൃപ്തവുമാക്കി മാറ്റും. ഈ അഞ്ച് സത്യങ്ങൾ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. ഈ സത്യങ്ങളെ അംഗീകരിക്കുകയും അവയെ ഉൾക്കൊള്ളുകയും ചെയ്യുന്നത് നമ്മളെ കൂടുതൽ ശക്തരും സന്തോഷവാന്മാരുമാക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ചിന്തിക്കാൻ ഒരു പുതിയ മനം നൽകിയെന്ന് വിശ്വസിക്കുന്നു. ഈ സത്യങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.